കാഞ്ചാർ സ്വരാജിൽ വീടിന് മുകളിലേക്ക് മരം വീണ അപകടം വീടിന് സമീപത്ത് നിന്നിരുന്ന വലിയ ഈട്ടിമരം മുറിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട് മൂന്ന് വർഷമായി വിവിധ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല വിഷയത്തിൽ ജില്ലാ കളക്ടർ അടക്കം ഇടപെട്ടിട്ടും മരം മുറിച്ചുമാറ്റാതെ വന്നതിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് മരം വീടിന് മുകളിലേക്ക് പതിച്ചത് സ്വരാജ് ഗോപുരം വീട്ടിൽ സിറിന്റെ വീടിന് സമീപം നിന്ന ഈട്ടിമരമാണ് ബുധനാഴ്ച വീടിന് മുകളിലേക്ക് പതിച്ചത് മരം വീണ സമയത്ത് ഇദ്ദേഹം ഇവിടെയുണ്ടായിരുന്നു പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു വീടിന്റെ ഭിക്തികൾക്ക് കൂടാതെ മേൽക്കൂരയ്ക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു ബുധനാഴ്ച മരം വീണ സമയത്ത് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചിരുന്നു എന്നാൽ ഇവർ സ്ഥലത്തെത്തിയെങ്കിലും മരം മാറ്റാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് മടങ്ങിയതായും ഇദ്ദേഹം പറഞ്ഞു മൂന്ന് വർഷം മുൻപ് ഇടുക്കി ജില്ലാ കളക്ടർ കാഞ്ചിയർ ഗ്രാമപഞ്ചായത്ത് എ ഡി എം എന്നിവർക്ക് രേഖാമൂലം ഇദ്ദേഹം പരാതി നൽകി ഇതിന് പ്രകാരം ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി മര ഉടൻ മുറിച്ചു മാറ്റാമെന്ന വാഗ്ദാനം നൽകി മടങ്ങിയതല്ലാതെ നടപടിയൊന്നും ഉണ്ടായില്ല തുടർന്ന് വീണ്ടും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല ഇതിനിടെയാണ് ബുധനാഴ്ച ഉണ്ടായ ശക്തമായ കാറ്റിൽ ഈട്ടിമരം കടപുഴകി വീടിന് മുകളിലേക്ക് വധിച്ചത് രണ്ടുവർഷമായിട്ട് ഇതിന് പുറകടക്കാണ് എല്ലാവരും വന്നു നോക്കും ലാസ്റ്റ് വന്നു അപ്പഴേ പോകും ഇന്നലെയും എല്ലാ നിലവിൽ ഈ വീട് അപകടാവസ്ഥയിലായി മരം വീടിനു മുകളിൽ നിന്നും മുറിച്ചുമാറ്റാതെ മണിക്കൂറുകളായി കിടന്നതുമൂലം വീട് കൂടുതൽ അപകടാവസ്ഥയിലേക്ക് മാറിയതായി ഇദ്ദേഹം പറഞ്ഞു വീടിന്റെ തകർന്ന ഭാഗങ്ങൾ ഇനി പുനർനിർമ്മിക്കണമെങ്കിൽ വലിയ തുക കണ്ടെത്തേണ്ടിവരും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാരിസ്ഥിതിയാണ് തനിക്ക് ദുരവസ്ഥയുണ്ടാകാൻ കാരണമെന്ന് ഇദ്ദേഹം പറയുന്നു